ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗോട്ട് മിൽക്ക് നാൽപ്പാമരാദി സോപ്പ് ഉണ്ടാക്കുന്നത് കാണിക്കാനാട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം. നമുക്ക് മെയിനായിട്ടും ഒരു വെയിറ്റ് മെഷീൻ വേണം കേട്ടോ. ഞാൻ ആ വെയിറ്റ് മെഷീനിൽ വെച്ച് അഞ്ഞൂറ് gram soap base melt cut ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് ബേസായിട്ടോ കട്ട് ചെയ്തേക്കണത്. ഇനി അതിലേക്ക് വേണ്ടത് നാൽപ്പാമരം വെളിച്ചെണ്ണ വേണം, വൈറ്റമിൻ ഓയിൽ വേണം, റോസ് വാട്ടർ വേണം, പിന്നെ ബദാം ഓയിൽ, ആൽമണ്ട് ഓയിൽ വേണം. പിന്നെ വേണ്ടത് ഗ്ലിസറിൻ ആട്ടോ. വെജിറ്റബിൾ ഗ്ലിസറിനാണ് ഉദ്ദേശിച്ചത്. പിന്നെ ലാവൻഡറിൻ്റെ സ്മെല്ലായിട്ട് ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്മെല്ല് ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് വെള്ളം ചൂടാവാൻ വെക്കാം കേട്ടോ. ഡബിൾ ബോയിൽഡ് മെത്തേഡിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് ബേസ് ചൂടായ പാത്രത്തിലേക്ക് വയ്ക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കൈ കൊള്ളാതെ സൂക്ഷിക്കണം കേട്ടോ. ഈ വീഡിയോ കണ്ടാൽ ആർക്കും എളുപ്പത്തിൽ സോപ്പ് ഉണ്ടാക്കി നോക്കാവുന്ന കേട്ടോ. നമ്മൾ സോപ്പ് ബേസ് എടുക്കുമ്പോൾ ക്വാളിറ്റി ഉള്ള പ്രീമിയം ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി ഉള്ള സോപ്പ് ബേസ് തന്നെ എടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ക്വാളിറ്റി ഉള്ള സോപ്പും കട്ടിയുള്ള സോപ്പും കിട്ടുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് മെൽറ്റാവണ സോപ്പ് ബേസ് ആയിരിക്കട്ടെ നമുക്ക് ഉണ്ടാ കിട്ടുന്നത്. ക്വാളിറ്റി ഉള്ളതും വില കൂടിയ സോപ്പ് ബേസും നമ്മൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യണം കേട്ടോ. നമുക്ക് ഓരോ ഓരോന്നായിട്ട് ബേസ് ഇതിലേക്ക് ഇടാം കേട്ടോ. ഇനി മെൽറ്റ് ചെയ്യാൻ വെച്ച് വെക്കാം കേട്ടോ. ഇവിടെ നമ്മുടെ സോപ്പ് മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. ബേസ് സോപ്പ് ബേസ് മെൽറ്റായി വരുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന സോപ്പ് ബേസ് സോപ്പൊക്കെയും കെമിക്കലൊക്കെ ചേർന്ന സോപ്പ് ബേസാട്ടോ സോപ്പാട്ടോ. ഇനി നമുക്ക് നമ്മുടെ അവിടെ നമുക്ക് വീട്ടിൽ തീർ വീട്ടിൽ നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ സോപ്പ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നാൽപ്പാമര ഓയിൽ മൂന്ന് സ്പൂണായിട്ട് ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. ഇനി ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി വൈറ്റമിൻ ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട് അര ഗ്രാം വീതം. റോസ് വാട്ടർ അഞ്ച് എം എൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബദാം ഓയിലും അര ഗ്രാം വീതം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കെല്ലാം മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കാം കേട്ടോ.
ഇനി നമുക്ക് സ്മെല്ല് ആഡ് ചെയ്യാം കേട്ടോ.
ഇനി നമ്മൾ താ അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ച് ചൂടാ കട്ടിയാവണതിന് മുന്നേ വേഗം മോൾഡിലേക്ക് വെക്കാം കേട്ടോ.
പത്ത് എം എൽ സ്മെല്ലാട്ടോ ആഡ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് മോൾഡിലേക്ക് പകർത്തി വയ്ക്കാം കേട്ടോ. ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ സോപ്പ് സെറ്റായിട്ടുണ്ട് കേട്ടോ.
ഇനി ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സോപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇതാ നമ്മുടെ സോപ്പ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് മോൾഡിൽ നിന്ന് എടുത്തു മാറ്റാം കേട്ടോ. ഇതാ ഇപ്പോൾ നമ്മുടെ സോപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തികച്ചും നാച്ചുറലായ സോപ്പാട്ടോ ഇത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന സോപ്പാട്ടോ നാൽപ്പാമരാദി സോപ്പ്.